ആരാധന എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. മലയാളത്തിൻ്റെ പ്രിയ നടൻ മമ്മൂട്ടിയെ കഴിഞ്ഞ 15 വർഷമായി ആരാധിക്കുന്ന അമ്മാളു അമ്മയെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. മമ്മൂക്കയുടെ ഒരു സിനിമ പോലും വിടാതെ കാണുന്ന ഈ അമ്മ മമ്മൂട്ടിയുടെ ചിത്രവുമൊക്കെ ആയാണ് എപ്പോഴും നടക്കുന്നത്. എന്തെങ്കിലും കണ്ടുമുട്ടുമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം സാധിച്ചിരിക്കുകയാണ്. മമ്മൂട്ടിയെ നേരിൽ കണ്ടു, സന്തോഷം പങ്കിട്ടു. ആ അമ്മാളു അമ്മ ഇപ്പം നമുക്കൊപ്പമുണ്ട്. മമ്മൂട്ടിനെ കണ്ടില്ലേ?
കണ്ടു.
എന്ത് പറഞ്ഞു?
ഒന്നും പറയാൻ തോന്നിയില്ല മക്കളെ. കണ്ണും മനസ്സും അങ്ങോട്ട് നിറഞ്ഞു. നിറഞ്ഞപ്പോൾ വായ മനസ്സിലുള്ള ഒന്നും പുറത്തേക്ക് വന്നില്ല. ഇനി എനിക്ക് ഒന്നും കൂടെ കാണണം, കണ്ടാലേ തൃപ്തി വരുള്ളൂ. നാല് വരി പാട്ട് അങ്ങേരുടെ ഒപ്പം പാടണം. എൻ്റെ മോനാ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി.
മകനെ പോലെ
മകനെ പോലെയാ, മകനെ പോലെയല്ല, മകനാ, എൻ്റെ മകനാ. കഴിഞ്ഞ ജന്മം എത്തി എന്തോ ബന്ധമുണ്ടായിരുന്നു. അതിപ്പോൾ അവൻ അങ്ങോട്ടുമായി ഞാൻ ഇങ്ങോട്ടുമായി, അത്രയേ ഉള്ളൂ.
എല്ലാ സിനിമയും കാണും.
എല്ലാ സിനിമയും കാണും,
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടം ഏതാണ്?
എല്ലാ പടവും ഇഷ്ടമാണ്. ഒന്നിനും ഒന്നിനും മേധയാണ്.
പുതിയ പടങ്ങളൊക്കെ കണ്ടോ?
പുതിയ പടം നിങ്ങളും കണ്ടു. ഭീഷ്മർ കണ്ടു, കണ്ണൂർ സ്ക്വാഡ് കണ്ടു, പിന്നെ കാതൽ കണ്ടു. പിന്നെ അതിന് മുമ്പിൽ ഏതാ പറഞ്ഞ ഏതാ പോയി ബ്രഹ്മോദയം ലാസ്റ്റത്തെ പടം, അതുവരെ കണ്ടു.
ഭ്രമയുഗം.
അതിനകത്ത് ഒരു കരയില പോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾക്കുമെന്ന് പറയും. അവനൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്, പക്ഷെ ആ ഡയലോഗ് എനിക്ക് നാക്കില്ലാത്തതുകൊണ്ട് കിട്ടണില്ല. അതാണ്
അമ്മയ്ക്ക് ഈ മമ്മൂട്ടി ആദ്യം അഭിനയിച്ച ചിത്രം ഏതാന്ന് പറയും?
ആദ്യം അഭിനയിച്ച ആദ്യത്തെ പടമൊന്നും എനിക്ക് ഓർമ്മയില്ല. കണ്ട പടമൊക്കെ ഓർമ്മയുണ്ട്. ഏതാ പടം ആദ്യം കണ്ടത്? ഒരു 10-25 വർഷം മുമ്പിൽ കണ്ട പടമാണ്. ഹിറ്റ്ലർ മാധവൻകുട്ടി, വല്യേട്ടൻ, വാത്സല്യം, പിന്നെ കാതോട് കാതോരം, ന്യൂഡൽഹി, പിന്നെ
മമ്മൂട്ടിയുടെ ഫോട്ടോയൊക്കെ കൈവച്ചാണ് അമ്മ നടക്കുന്നത്.
മമ്മൂട്ടിയെ കാണാൻ വേണ്ടി. മമ്മൂട്ടിയെ കാണുമ്പോൾ എനിക്ക് കൊടുക്കാനൊന്നുമില്ല, ഇത് മാത്രമേ കൊടുക്കാനുള്ളൂ. അതങ്ങോട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് കൊണ്ട് നടക്കണേ.
കാണാൻ പറ്റുമെന്ന് കരുതിയിരുന്നോ?
ഇല്ല, കാണാൻ പറ്റില്ല എന്ന് വിചാരിക്കണ്ട.
എല്ലാവരും എന്തായിരുന്നു പറഞ്ഞത്?
എല്ലാവരും പറയും ഈ ജന്മം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ടോ? എൻ്റെ ആ ദൈവം എന്നെ കാണിച്ചിരിക്കും എപ്പോഴെങ്കിലും. തൊട്ട് മുറ്റത്തുള്ളവൾ പറഞ്ഞു ക്രിസ്മസിന് മുമ്പിലായിട്ട്, നിങ്ങൾ ഈ ജന്മം മമ്മൂട്ടിയെ കാണൂല. കാണും മോളെ, ഞാൻ നിങ്ങൾക്ക് പച്ച വെള്ളം തരാം, നിങ്ങൾ തരണ്ട.
അതിന് വഴിപാടൊക്കെ നടത്തി.
നടത്തി.
എന്താണ്
ഗുരുവായൂർ, പിന്നെ നമ്മുടെ ചോറ്റാനിക്കര അമ്പലം, മണ്ണാറശാല, ഈ 3 അമ്പലം. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയ കാശ് ഞാൻ അമ്പലത്തിൽ തന്നെ കൊടുത്തു. ആ ദൈവമായിട്ട് എനിക്ക് എൻ്റെ ഒരു മോളെ കൊണ്ടു തന്നു. ആ രാധിക. ആ രാധിക മുഖാന്തരമാണ് സീമാജി നായരെ കാണാനും പിടിക്കാനുമുള്ള ഇടം ഞാനില്ല.
ഇനിയിപ്പോൾ നിങ്ങളുടെ പ്ലാൻ എന്താണ്? അമ്മ ഗുരുവായൂർ പോകാന്ന് പറയുന്നു.
ഗുരുവായൂർ പോകണമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ 3 പെണ്ണുങ്ങൾ, തേങ്ങയ്ക്ക് 3 കെട്ടുന്ന പോലെ എനിക്ക് 2 പെൺമക്കളെ ദൈവം തന്നെ. ഇപ്പോൾ ആ 2 പെൺമക്കളെയും കൂട്ടി അമ്മ പോവുക. സന്തോഷമായിട്ട് പോയിട്ട് വന്നിട്ട് വേണം ഇനി ഒരു പ്രാവശ്യം കൂടെ കാണാൻ. നിങ്ങളെല്ലാവരും കൂടെ സഹകരിച്ച് എന്നെ അതിന് വഴികാട്ടി തരണം, തരുമെന്ന് വിചാരിക്കുന്നു.
രാധിക ചേച്ചിയാണ് ഈ അമ്മേനെ മമ്മൂട്ടിയുടെ അരികിലേക്ക് എത്താനുള്ളൊരു വഴികാട്ടി. അതെങ്ങനെയാണ് അത് സാധിച്ചത്?
ഞാനും ഈ പറയുന്ന പോലെ ഫേസ്ബുക്ക് വഴിയായിട്ടാണ് അമ്മയുടെ ആഗ്രഹം അറിഞ്ഞത് തന്നെ. അപ്പം എൻ്റെ അമ്മ നവംബർ 21-ാം തീയതി മരണപ്പെട്ടു. ആൾക്ക് മറവി രോഗം ഉണ്ടായിരുന്നു. ഡിമെൻഷ്യ കെയറിലൊക്കെ നിന്നിരുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു മരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പ്രായമുള്ളവർ നമ്മളാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരാഗ്രഹം സാധിക്കുക എന്നുള്ളൊരു ഇതും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി വെളുപ്പിന് 5 മണി മുതൽ ഈ പറയുന്ന പോലെ പരിസരം, അതായത് പറവൂര് ക്ലീൻ ചെയ്യുന്നത് അമ്മയാണെന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് തന്നെ. പത്രത്തിലും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു കാര്യം പല വഴിക്കും നടക്കാൻ നോക്കിയിട്ട് നടത്താതെ വരികയും ചെയ്തു. നമുക്ക് ശ്രമിക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ, എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ആഗ്രഹമുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആഗ്രഹമുണ്ട് മോളെ, സാധിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശ്രമിച്ച് നോക്കാം, ഉറപ്പ് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്ത് വഴിയാണ് സീമ ചേച്ചിയിലേക്ക് എത്തണതും. പിന്നെ സീമ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, സീമ ചേച്ചി ഒരുപാട് അതിന് എഫർട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രി പറഞ്ഞു, ഇങ്ങനെ ചുണ്ടിയിൽ ടർബോൻ്റെ ഒരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, രാധിക കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്ത് ഇതാണെന്നുണ്ടെങ്കിലും ഞാൻ കൊണ്ടുവന്നിരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഗ്രഹം സാധിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്ക് വേറെ ഒന്നും ചെയ്തു കൊടുക്കാനില്ല. പൈസ കൊടുത്താൽ വാങ്ങിക്കില്ല, ഭക്ഷണം കൊടുത്താൽ വാങ്ങിക്കില്ല, ആൾക്കിത് മാത്രം കണ്ടാൽ മതി എന്നുള്ളത് മാത്രമാണ്.
കണ്ടു കഴിഞ്ഞ്
കണ്ടു കഴിഞ്ഞ് എന്താ പറയുക, അവിടെ ചെന്ന് മമ്മൂട്ടിയെ കെട്ടിപ്പിടിക്കുക. പിന്നെ ഈ പറയുന്ന എപ്പോഴും കയ്യിൽ ഈ പറയുന്ന എപ്പോഴും നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും വന്ന് എൻ്റെ അടുത്ത് മമ്മൂട്ടിയെ കാണണം കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അപ്പോൾ ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ ഈ കിറ്റിൽ മുഴുവനും മമ്മൂട്ടിയുടെ ഈ പറയുന്ന ഫിലിം മാഗസീനും അതിന് ഒരു ജോഡി ഡ്രസ്സും വെച്ചിട്ടാണ് പുള്ളിക്കാരത്തി എവിടെ നടക്കുന്നത്. അങ്ങനെ ലോട്ടസിൽ കൊണ്ടുപോയിക്കും, എന്നിട്ട് ക്ലീനിങ്ങിന് പോവുകയാണ് ഇങ്ങനെ. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ സാറ് ഒരു ഇത് എന്താ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തു, കുറച്ച് സഹായം ചെയ്ത് കൊടുത്തു.
മനസ്സിലെന്താ പോയെന്ന് എനിക്ക് അറിയില്ല മക്കളെ. അത് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുക ചെയ്തത്. ഞാൻ അന്തം വിട്ടുപോയി. ഇങ്ങനെ ഒരു മനുഷ്യൻ ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലല്ലോ ദൈവം, അത്രയും താഴ്ന്നായ ഒരിതാണ് കാണിച്ച ആ മനസ്സിന് നന്ദി പറയണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ വാക്കൊന്നും എനിക്ക് കിട്ടിയില്ല. സത്യം പറയാലോ, എൻ്റെ കണ്ണും മനസ്സും നിറഞ്ഞു പോയി.
നല്ല സുന്ദരനല്ലേ?
ആ, നല്ല സൂപ്പർ സ്റ്റാറാണ്, നല്ല സുന്ദരെന്ന് പറഞ്ഞാലും പോരെ സൂപ്പറാണ്. ആ,
പണ്ട് കാലത്ത് അമ്മയ്ക്ക് ഈ സത്യനോ അങ്ങനെയുള്ള ഒക്കെയായിരുന്നു ഇഷ്ടമല്ലേ?
ഞങ്ങൾ തമിഴ്ക്കാരാണ്, ഞങ്ങളുടെ മാതൃഭാഷയും തമിഴാണ്. അപ്പോൾ ശിവാജിയായിരുന്നു തമിഴിൽ കഥാനായകൻ. മക്കൾ തിലകം MGR, Nadigar Thilakam ശിവാജിയായിരുന്നു. ശിവാജിയും മലയാളത്തിൽ സത്യൻ്റെ പടമെല്ലാം ഞാൻ കാണുമായിരുന്നു. ഏത് പടം സത്യൻ്റെ ഉണ്ടോ ആ പടം പോയി കാണും എവിടെയും.
ഈ മോഹൻലാലിനും ജയറാമോ സുരേഷ് ഗോപി അങ്ങനെയുള്ള ആളുകളൊക്കെ ഇഷ്ടമല്ലേ?
എല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷെ മമ്മൂട്ടിയെ പോലെ അത്ര ഇതില്ല. ഇവനെ എനിക്ക് ജീവനേക്കാളും വലുതാണ്, അതൊക്കെ മേലെന്ന് പറഞ്ഞതുപോലെ.
അങ്ങനെ ഒരു സിനിമാ കഥ പോലെ മമ്മൂട്ടിക്കരികിലേക്ക് അമ്മാളും അമ്മ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനായി ഇപ്പോൾ രാധിക ചേച്ചിയും സീമാജി നായരൊക്കെ അവർക്കൊപ്പമുണ്ട്. ഇനിയും അമ്മയുടെ വഴിപാട് നിറവേറ്റുന്നതിന് വേണ്ടി ഗുരുവായൂർ പോവുകയാണ്. മാത്രമല്ല ഒരിക്കൽ കൂടി മമ്മൂട്ടിയെ കാണണമെന്നും അമ്മ പറഞ്ഞിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം CR Shyam, Focus News TV.